ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നൊരു ബ്ലൗസ്, Full sleeve ബ്ലൗസിൻ്റെ sleeve cut ചെയ്യുന്നതാണ് നമ്മളിന്ന് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ആദ്യം ഇതുപോലെ മടക്കിയെടുക്കുക. അതിനുശേഷം നമ്മുടെ കൈയുടെ താവ് വശം നമ്മളിവിടെ ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ നമുക്ക് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് മടക്കി തയ്ക്കാനാണെങ്കിൽ ഒരു ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിതുപോലെ മാർക്കിൽ കൂടിയൊരു ലൈൻ കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ കൈയുടെ ലെങ്ത്ത്, നമുക്കിവിടെ കൈയുടെ ലെങ്ത്ത് വരുന്നത് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി ഇരുപത്തിരണ്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു അര ഇഞ്ച് നമ്മുടെ സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കണ്ടു ഈ ഒരു ലൈൻ ഇതുപോലൊരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് കൈയുടെ ഷേപ്പ് ചെയ്യണം. അതിനുവേണ്ടി നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് നമുക്ക് മുപ്പത് ഇഞ്ചാണ് നമുക്കിവിടെ ചെസ്റ്റ് അളവ് വരുന്നത്. അതിൻ്റെ പത്തിലൊരു ഭാഗം നമ്മളിവിടെ മൂന്നിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗം ബോഡിയിൽ നിന്നുള്ള അളവാണ്. ഇനി നമുക്ക് കൈയുടെ തോൾ വശത്ത് വരുന്ന ലൂസ്, അതായത് നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ ബ്ലൗസിന് അളവ് വെക്കുന്നത്. ചെസ്റ്റ് അളവ് മുപ്പത് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴര ഇഞ്ച്, അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ ആറര. ഈ ഒരു ആറര ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കൈയുടെ റൗണ്ട് അളവ്, താവിൽ വരുന്ന റൗണ്ട് അളവ് നമുക്ക് വരുന്നത് നാല് എട്ട് ഇഞ്ചാണ്. അപ്പോൾ നാലിഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ ഒരളവ് നമുക്കുണ്ട്. ആ ഒരളവ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ വരുന്നത് ഒൻപതര ഇഞ്ചാണ് വരുന്നത്. അതായത് ആ ഒരളവ് നമ്മൾ മാർക്ക് ചെയ്യാതെ തന്നെ നമ്മൾ ഇതുപോലൊരു ഷേപ്പ് സ്കെയിൽ വെച്ചിട്ട് നമ്മളൊന്ന് ഇതുപോലൊന്ന് വരച്ചെടുക്കുന്നു. കണ്ടോ, നമുക്ക് ഈ ഒരു രീതിയിലൊന്ന് ഷേപ്പ് സ്കെയിൽ വെച്ച് വരച്ചെടുക്കാം. കണ്ടോ, ആ ഒരു മാർക്കിന് കറക്റ്റ് ടച്ച് ചെയ്ത് വെച്ച് നമുക്കിതുപോലെ ഒന്ന് വരച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ വരക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ വരുന്ന അളവാണ് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു വരുന്നത്. അതായത് നമുക്ക് മുകളിൽ നിന്ന് ഒരു ഏഴര ഇഞ്ച് ഇറക്കി നമ്മൾ അളവെടുത്ത നമ്മുടെ, അതായത് നമ്മുടെ മസിൽ ഭാഗത്ത് വരുന്ന അളവ് വന്നത് നമുക്ക് ഒൻപതര ഇഞ്ചാണ് വരുന്നത്. അതായത് നമുക്കിവിടെ മുകളിൽ നിന്ന് നമ്മളൊരു ഏഴര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു അളവെടുത്തത്. നമുക്കിവിടെ വന്നിരിക്കുന്നത് നാലേ മുക്കാൽ ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അതായത് ഒൻപതര ഇഞ്ച്. കണ്ടോ, നമ്മൾ നേരത്തെ നിങ്ങൾക്ക് പറഞ്ഞു തന്ന അതേ ഒൻപതര ഇഞ്ചാണ് നമ്മൾ ആ ഒരു മാർക്ക് ചെയ്യാതെ തന്നെ നമുക്കിവിടെ ഷേപ്പിൽ ആ ഒരു സ്കെയിൽ ഉപയോഗിച്ച് വരച്ചപ്പോൾ കിട്ടിയത്. നിങ്ങൾ കഴിവതും ഇതുപോലെ മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലോങ് ബ്ലൗസ് സ്ലീവെല്ലൊക്കെ ആണെങ്കിൽ, അതായത് ഫുൾ സ്ലീവൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മസിൽ ഭാഗത്തുള്ള അളവ് കൂടി എടുത്ത് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുത്താൽ മതി. ഇനി അഥവാ നിങ്ങൾക്ക് ആ ഒരു ഭാഗത്തുള്ള അളവ് നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ സ്കെയിലിനെ വെച്ചൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താലും നിങ്ങൾക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മളിവിടെ ഇതുപോലൊരു മാർക്ക് ചെയ്തു. ഇനി നമുക്കിവിടെ കൈയുടെ തോൾ വശത്തുള്ള ആ റൗണ്ട് അളവും കൂടി ഇതുപോലെ ഷേപ്പ് വരച്ചതിന് ശേഷം സ്ലീവിനെ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും.
കേട്ടോ, ഈ ഒരു രീതിയിൽ സ്ലീവിനെ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ ഈ ഒരു മാർക്കിലും അതുപോലെ തന്നെ ഈ ഒരു സെൻറ്റർ ഭാഗത്തും നമുക്കൊന്ന് മാർക്കിംഗ് കൊടുക്കണം. സ്ലീവിനെ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് കൈയുടെ ഫ്രണ്ട് ഭാഗം നമുക്ക് കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി ഇവിടെ നിന്ന് രണ്ട് ഭാഗത്തും ഓരോ ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് ആ ഒരു മാർക്കിൽ നിന്ന് കേട്ടോ ഈ ഒരു മാർക്കിലേക്ക്, അതായത് കൈയുടെ സെൻറ്റർ ഭാഗത്തുള്ള ഒരു മാർക്കിലേക്ക്, ഇവിടെ നിന്ന് കൈയുടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ സ്ലീവിനെ ഇതുപോലെ വെച്ച് ബാക്ക് പാർട്ടിൽ നിന്നും ചെറിയൊരു ഷേപ്പിന് വേണ്ടി മാത്രം ചെറിയൊരു പീസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു കേട്ടോ. അപ്പം നമ്മളിവിടെ സ്ലീവ് ഫുൾ സ്ലീവ് നമ്മളിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.